ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ devaswom board പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമെന്ന് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട്. ഹൈക്കോടതിയുടെ വിശ്വാസ്യതയുടെ കൂടി ഭാഗമാണ് അന്വേഷണമെന്നും കോടതി എന്ന് പറഞ്ഞു. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് എസ് ഐ ടിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കേസിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കോടതിയുടെ നിർദ്ദേശം. അതേസമയം എല്ലാം ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയെന്ന് അനന്ത സുബ്രഹ്മണ്യം എസ് ഐ ടിക്ക് മൊഴി നൽകി. ശ്യാം ദേവരാജും ഹരിമോഹനും ടി വി പ്രസാദും വിശദവിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം, കോടതി പ്രസക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പോറ്റി എന്ന് പറയുന്നത് ചെറിയ മീനാണ്, വമ്പൻ സ്രാവുകൾ വേറെ ഉണ്ടാകാമെന്നാണ് കോടതി പറഞ്ഞത് അല്ലേ? മറ്റെന്തൊക്കെ കോടതി പറയുന്നു?
കടുത്ത സംശയം, ഒപ്പം കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ ഇന്ന് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി എസ് ഐ ടിക്ക് നൽകുന്നുണ്ട്. അതിലാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ unnikrishnan potti, നിലവിൽ അറസ്റ്റിലായ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴി പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന unnikrishnan potti വലിയ സംഘത്തിന്റെ ഇങ്ങേയറ്റത്തെ ചെറിയ കണ്ണിയാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന കാര്യവും കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം പോറ്റിയുടെ ഉദ്ദേശം ശരിയല്ല എന്നാണ് ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം ഇതിൽ ദേവസ്വം ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലെ ഇടപാടുകളാണ് ഏറ്റവും സംശയകരമായി ഹൈക്കോടതി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്നവർ, ഒപ്പം ദേവസ്വം കമ്മീഷണർമാരായിരുന്നവരുടെയൊക്കെ നടപടികൾ സംശയകരമാണ് എന്ന് ഹൈക്കോടതി വിലയിരുത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ശബരിമലയിലെ സ്വർണ്ണപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിൽ ശബരിമലയ്ക്ക് പുറത്ത് ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകണമെന്നായിരുന്നു unnikrishnan potti രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ ഒരു കത്ത്, ഇമെയിൽ സന്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം തിരുവിതാംകൂർ devaswom board പ്രസിഡന്റും പിന്നാലെ devaswom board ദേവസ്വം കമ്മീഷണറും അടക്കം ഇത് ഇതിനനുകൂലമായി നിലപാടെടുത്തത്. അക്കാര്യത്തിലാണ് ഹൈക്കോടതി ഈ രീതിയിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. ഇത് നിസ്സാരമായി കാണാനാവില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ദേവസ്വം മാനുവൽ ലംഘിച്ചത് സംശയകരമാണ് എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നു. ഈ രണ്ട് വർഷത്തെ കത്തിടപാടുകൾ എസ് ഐ ടി അന്വേഷിക്കണം. അഞ്ഞൂറ് ഗ്രാം സ്വർണം എങ്ങോട്ട് പോയി എന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അറിയാം എന്ന കാര്യവും കൂടിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, എസ് ഐ ടിയോട് ഹൈക്കോടതി ചില കർശനമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആറാഴ്ച സമയമാണ് നേരത്തെ ഹൈക്കോടതി നൽകിയിരുന്നത്. ആ അന്വേഷണത്തിന് ആ അന്വേഷണം പൂർത്തിയാകാൻ ഇനി അധിക സമയമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കണം. എല്ലാ രേഖകളും പരിശോധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കണം. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുമുള്ള രേഖകളെല്ലാം കൃത്യമായി പരിശോധിക്കണം.
മാത്രമല്ല, ഇത് കേരള പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഹൈക്കോടതിയുടെ കൂടി വിശ്വാസ വിശ്വാസ്യതയുടെ ഭാഗമാണ് ഈ അന്വേഷണമെന്ന ഗൗരവതരമായ നിരീക്ഷണവും കൂടി ഹൈക്കോടതി നടത്തുകയും ചെയ്യുന്നുണ്ട്. ആ രീതിയിലാണ് എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കണം, ഗൂഢാലോചനയടക്കം അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി എസ് ഐ ടിക്ക് നിർദ്ദേശവും നൽകുന്നത്.
യെസ്, അതാണ്. ഹരിമോഹൻ കൂടി ചേരുന്നു. ഹരി, ശ്യാം ദേവരാജ് പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം പൂർത്തിയാക്കണമെന്നുള്ളതാണ്. ഇടക്കാല റിപ്പോർട്ട് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇതിലിപ്പോൾ അന്വേഷണ സംഘം നേരിടുന്ന പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ള മൊഴികൾ, ഈ അനന്ത സുബ്രഹ്മണ്യത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴികൾ. പക്ഷേ ഇതൊന്നുമല്ലല്ലോ, ഇനിയും ചില വമ്പൻ സ്രാവുകൾ ഉണ്ടാവാമെന്നാണ് കോടതി പറയുന്നത്. ആ വമ്പൻ സ്രാവുകളിലേക്ക് കൂടി എത്തേണ്ടതുണ്ടല്ലോ. അതെങ്ങനെ എത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം? ഇപ്പോഴുള്ള മൊഴികളുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത നീക്കം എന്തായിരിക്കും എസ് ഐ ടിയുടെ?
റോഷ്നി, എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കണം എന്ന് പറയുമ്പോൾ പോലും അതിനകത്ത് അന്വേഷണ സംഘം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്, ആദ്യഘട്ടത്തിൽ രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പതിമൂന്ന് പ്രതികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് ഗൂഢാലോചന നടത്തിയ സംഘം അല്ലെങ്കിൽ ഇതിന്റെ പിറകിലുള്ള മറ്റ് കണ്ണുകൾ, അവരിലേക്കൊന്നും അന്വേഷണം പോയിട്ടുണ്ടായിരുന്നില്ല. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ചില പ്രാഥമിക വിവരങ്ങൾ കണ്ടെത്തലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എസ് ഐ ടി ഓരോ ദിവസവും നടത്തുന്ന ചോദ്യം ചെയ്യലുകൾ, മൊഴിയെടു മൊഴിയെടുപ്പുകൾ എല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് ഇതൊരു വലിയ നെക്സസിലേക്ക്, വലിയൊരു സംഘത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് പ്രതിപട്ടികയിലുള്ള ആളുകളെ കൂടാതെ ഗൂഢാലോചനാ സംഘത്തിൽ തന്നെ പെട്ട പതിനഞ്ച് പേരുടെ പേരുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ഇവർക്ക് പിന്നിലുള്ള ഉന്നതരുണ്ട്. അത് പല സ്ഥലങ്ങളിൽ വെച്ച് ഗൂഢാലോചന നടന്നു. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ വെച്ചാണ് ഇത്തരത്തിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലും പാളികൾ കൊണ്ടുപോയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള പല സ്ഥലങ്ങളിലും പാളികൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടങ്ങളിലെല്ലാം ചെന്ന് നേരിട്ട് പരിശോധന നടത്തുകയും ഒപ്പം തന്നെ ഈ പറയുന്ന ആളുകളെ, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ള പേരുകളിൽപ്പെട്ട ആളുകളെ ട്രാക്ക് ചെയ്തുകൊണ്ട് അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ പലരെയും ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല. ഇപ്പോൾ കൽപേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ പോലും കൃത്യമായി കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അനന്തസുബ്രഹ്മണ്യത്തെ പോലുള്ള ആളുകളെ മാത്രമാണ് നിലവിൽ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കുറെ കൂടി സമയം അന്വേഷണ സംഘത്തിന് വേണ്ടി വരും. കാരണം നാഗേഷ് എന്ന് പറയുന്ന ഹൈദരാബാദിലെ ഈ സ്വർണം വേർതിരിച്ചു വേർതിരിക്കാൻ വേണ്ടി മുൻകൈ എടുത്തു, അല്ലെങ്കിൽ അതിനുവേണ്ടി അത് ഇടപെട്ടു എന്ന് കരുതപ്പെടുന്ന നാഗേഷ് എന്ന് പറയുന്ന ആളിലേക്ക് എത്തണം. ആ ഇയാൾക്ക് നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇയാളെ കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ എണ്ണ ആളുകളുടെ എണ്ണം കൂടുന്നു, അതിന്റെ ഗൂഢാലോചനയുടെ സ്ഥലങ്ങൾ ഓരോ ദിവസം കൂടുതൽ കൂടുതലായി പുറത്തു വരുന്നു. മാത്രമല്ല, അതിന്റെ ഇടപാടുകൾ ഇപ്പോൾ നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇടപാട് മാത്രമായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലെ പാളികളുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമായിരുന്നു പരിശോധനയ്ക്ക് എടുത്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം കഴിഞ്ഞ മാസം വരെ, സെപ്റ്റംബർ മാസം വരെയുള്ള സകല ഇടപാടുകളും പരിശോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഐ ടി ആലോചിക്കുന്നത്. കാരണം അതിൽ ഈ വർഷം കൂടി ആസൂത്രണത്തിന് പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെയുള്ള ഈ ഇടപാടുകൾ, ഒപ്പം തന്നെ സ്വർണം പൂശലുകളൊക്കെ തന്നെ പരിശോധിക്കാൻ വേണ്ടി അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. അതിന് ഈ ആറാഴ്ച സമയം മതിയാകുമോ എന്നുള്ളതാണ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി മാത്രം, അറസ്റ്റ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് മറ്റു പ്രതികളുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിനാദ്യം വേണ്ടത് ഈ ലിങ്കുകളെല്ലാം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഗൂഢാലോചനയുടെയും അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെയും ഒക്കെ തന്നെ ലിങ്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോടതിയിൽ ഈ കേസ് നിലനിൽക്കണമെങ്കിൽ പോലും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് തൊണ്ടി മുതൽ കണ്ടെടുക്കുക എന്നുള്ളതാണ്.
യെസ്,
അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഈ സ്വർണം, ആ സ്വർണത്തിന്റെ ഒരു അംശമോ അല്ലെങ്കിൽ ആ സ്വർണം എവിടെ വിറ്റുമെന്നോ എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് SIT tick മുമ്പിലുള്ള മറ്റൊരു വെല്ലുവിളി. റോഷ്നി.
അതാണ്. ടി വി പ്രസാദ് കൂടി ചേരുന്നു. പ്രസാദ്, ഹരിമോഹൻ പറഞ്ഞു നിർത്തിയതുപോലെ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കർണാടക